നമ്മളിന്ന് പോകുന്നത് തട്ടേക്കാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്. ആയില്യം നാളിൽ പൂജ നടക്കുമ്പോൾ പുഴ നീന്തി കടന്നെത്തുന്ന നാഗദൈവങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? പോയി നോക്കാം നമുക്ക്. കോതമംഗലത്ത് നിന്നും ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ളത്. ഞങ്ങൾ ടൂ വീലറിലാട്ടോ പോകാൻ ഇറങ്ങിയത്. ഈ വഴി വഴിയുടെ രണ്ട് ഭാഗവും വനപ്രദേശമായതുകൊണ്ട് പച്ചപ്പും പുല്ലും മരങ്ങളും കൊണ്ട് വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആ അമ്പലം വൃശ്ചിക മാസത്തിലെ ആയില്യം നാളിലാണ് അവിടെ വിശേഷ പൂജയുള്ളത്. ആ പൂജാ സമയത്ത് കളമെഴുത്തും പാട്ടും ഒരുപാട് ജനങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പുഴയുടെ അക്കരെ കാട്ടിൽ നിന്നും വനത്തിൽ നിന്നും നാഗരാജാവ് ആ പുഴ വട്ടം നീന്തി കടന്ന് നമ്മുടെ പവിഴമല്ലിത്തറ, പണ്ടവിടെ പവിഴമല്ലിയായിരുന്നു, ഇപ്പോൾ വേറൊരു ചെടിയാണുള്ളത്. അവിടെ വന്ന് കിടക്കുകയും ജനങ്ങൾക്ക് അനുഗ്രഹം നൽകുകയും ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ക്ഷേത്രത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതവിടെ ചീട്ടെടുക്കുന്ന കൗണ്ടറാണ് ഇത്. നമ്മുടെ മഹാദേവനും മഹാവിഷ്ണുവും എല്ലാം ഉള്ള ഈ ക്ഷേത്രത്തിലേക്ക് ഇവിടെ വരുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം തോന്നും കേട്ടോ. നല്ല മനോഹരമായൊരു ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ഉള്ളത് ശരിക്കും പറഞ്ഞാൽ. പണ്ടൊക്കെയെന്ന് വെച്ചാൽ പവിഴമല്ലി പൂക്കൾ വീണ് കിടക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു. പക്ഷെ അതെന്തോ അത് നശിച്ചു പോയിട്ടുണ്ട്. ഇപ്പോൾ വേറൊരു ചെടിയാണ്, അതിലിപ്പോൾ പൂക്കളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. നല്ല എന്നാലും പച്ചപ്പ് പിടിച്ച് നിൽക്കുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് അത് കാണാനായിട്ട്. അത് കണ്ടോ, ആ അവിടെയല്ല, ആ പച്ചപ്പ് കാണുന്ന കണ്ടോ, ആ മുത്തശ്ശി നിൽക്കുന്ന അവിടെയാണ് നമ്മുടെ നാഗരാജാവ് ഉള്ളത്. നാഗരാജാവിൻ്റെ ആ ആയില്യം നാളിൽ നാഗരാജാവ് വന്ന് കിടക്കുന്ന സ്ഥലമാണ് അത്. ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് പുഴ നീന്തി വരുന്ന ആ വഴിയെല്ലാം കാണിച്ചു തരാം കേട്ടോ. ആ പുഴ അതിനോട് ചേർന്ന് തന്നെയാണുള്ളത്. ഇതാ നോക്കി, ഇതാണ് നാഗരാജാവ് കടന്നു വരുന്ന പുഴ. ആ കാട്ടിൽ നിന്നാണ്, ആ വനത്തിൽ നിന്നാണ് നാഗരാജാവ് ഈ പുഴ വട്ടം കടന്ന് നമ്മുടെ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ഈ പടിയെല്ലാം കയറി കണ്ടോ. ഇപ്പം വെള്ളമൊക്കെ കുറവാട്ടോ, വെള്ളം കുറച്ചേ ഉള്ളൂ. സാധാരണ ഈ മേളിലെ സ്റ്റെപ്പിലും വരെ വെള്ളം എത്തുന്നതാണ്. ഇവിടെ ഇഷ്ടം പോലെ മീനുകളുണ്ട് കേട്ടോ. മഹാവിഷ്ണുവിൻ്റെ സങ്കല്പമായിട്ട് മീനുകളെല്ലാം വലിയ മീനുകളാണ് ഇവിടെ ഉള്ളത്. അമ്പലത്തിലെ നിവേദ്യവും അങ്ങനെ പ്രസാദങ്ങളും പിന്നെ കടൽ, ഇവിടെ വരുന്ന ആൾക്കാരെല്ലാം കടലകൾ വാങ്ങിക്കൊടുക്കും. നമുക്കൊന്ന് ഇറങ്ങി നോക്കാം എന്തായാലും. അപ്പോൾ എൻ്റെ കയ്യിൽ അമ്പലത്തിലെ പ്രസാദം ഉണ്ട് കേട്ടോ. അതൊന്ന് ഈ മീനുകൾക്ക് ഇട്ട് കൊടുത്ത് നോക്കാം. ഒരുപാട് ഇറങ്ങി ചെല്ലണം.
നല്ല ഭംഗിയുണ്ടല്ലേ ഇത് കാണാനായിട്ട്. ആ അതാണ് അമ്പലത്തിലെ പ്രസാദമാണ്. മീനെ കാണാൻ പറ്റുമോയെന്നറിയില്ല, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നൊരു വീഡിയോ വേറെ ഉണ്ടായിരുന്നു, അത് ഞാൻ എടുത്ത് അവിടുത്തെ മീനുകളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ദേ നോക്കിയേ, ഇത് ഞാനിവിടെ നിറയെ വെള്ളമുള്ള സമയത്ത് ഞാനിവിടെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചതായിരുന്നു. അമ്പലത്തിലെ നിവേദ്യമൊക്കെയാണ് ഈ മീനുകൾക്ക് ഭക്ഷണമായിട്ട് ഇവിടുന്ന് കൊടുക്കുന്നത് കേട്ടോ. ആരും ഇതിനെ ഉപദ്രവിക്കുകയൊന്നുമില്ല. ഇതിനെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ഈ അമ്പലത്തിൽ ഒക്കെ മീനുകളാണ് കേട്ടോ. ആ കറുത്ത നിഴൽ പോലെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതെല്ലാം മീനുകളാണ്. വലിയ മീൻ, ഒരു കുഞ്ഞു കൊച്ചിൻ്റെ വലിപ്പമുള്ള മീനുകളൊക്കെ അവിടെ ഉള്ളത്. അവരൊക്കെ അമ്പലത്തിലെ നിവേദ്യങ്ങളും ഒക്കെ കൊടുത്ത. പിന്നെ വേറെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പ്രാവുകൾ, ഒത്തിരി പ്രാവുകളുണ്ട് കേട്ടോ. നമ്മളോട് സ്നേഹത്തോടെ നിൽക്കുന്ന കുറേ പ്രാവുകളുണ്ട്. അത് അവർക്ക് നമ്മൾ കയ്യിൽ വെച്ച് കടലയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മുടെ കയ്യിൽ വന്നിരുന്ന് കഴിക്കും. നമുക്ക് കുറച്ച് കടല വാങ്ങിയിട്ട് വരാമേ. കടല വാങ്ങാനായിട്ട് ഞാൻ കടയിൽ വന്നപ്പോൾ കണ്ട ഒരാളാട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ ആളെ? അതും ഇവിടുത്തെ ആളാട്ടോ. ദേ മേളിലിരിക്കുകയായിരുന്നേ. കാണുന്നുണ്ടോയെന്ന് അറിയത്തില്ല, ഒന്ന് സൂക്ഷിച്ച് നോക്കിക്കേ. ദേ കണ്ടോ, ഇവളാണ് ഇവിടുത്തെ ആള്. ഞാൻ കടല വാങ്ങാന്ന് കരുതി വന്നപ്പോൾ കടയുടെ മേളിലിരിക്കുവാണേ കക്ഷിയെ. അപ്പോൾ ഞങ്ങൾ കടല വാങ്ങി കുറച്ച് അവൾക്കും കൊടുത്തു. അവൾക്കും കൊടുത്തിട്ടാണ് പ്രാവിന് കൊടുക്കാമെന്ന് കരുതി കൊണ്ടുപോയത്. നോക്കി പേടിയുണ്ടായിരുന്നു, കൊത്തുമോന്ന് പേടിയുണ്ടായിരുന്നു. ഇതൊക്കെ ഇവിടെ ഉള്ളതാട്ടോ. ഇവളെ ഇവിടെ മിക്കപ്പോഴും ഇവിടെ വരുമ്പോൾ ഇവളെ കാണാറുണ്ട് ഞങ്ങൾ. നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് പക്ഷി സങ്കേതം, തട്ടേക്കാട് പക്ഷി സങ്കേതം ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് വരുന്ന കേട്ടോ കക്ഷി. ഉണ്ടോ, ഒരു കടലയ്ക്ക് വേണ്ടി വെയിറ്റിങ്ങിലാണേ. കടല കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി പൊയ്ക്കോളും. അപ്പോൾ ഈ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ആണ്ടോ, അവർക്ക് കടല കിട്ടിക്കഴിഞ്ഞപ്പോൾ സന്തോഷമായി. പിന്നെ അതെല്ലാം കൊടുത്ത് നമ്മൾ ഉപദ്രവിക്കുന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ ഉപദ്രവിക്കാനൊന്നും വരുന്നില്ല. നമ്മളെ ഇഷ്ടത്തിന് ഫോട്ടോസൊക്കെ എടുത്തു. കണ്ടോ, പ്രാവുകൾക്കാണെങ്കിലും ബാക്കി കടലയും വാങ്ങി ഞങ്ങളിങ്ങ് പോന്നു. പ്രാവുകളെ കണ്ടോ, ഇതുപോലാണ് ഈ പ്രാവുകളിവിടെ. അവർക്കൊരു പേടിയില്ല കേട്ടോ. കാരണം അവർക്കറിയാം നമ്മൾ അവരെ ഉപദ്രവിക്കാൻ പോകണില്ല എന്നറിയാം. അവർ ദേ കുഞ്ഞുങ്ങളുടെ കയ്യിൽ നിന്നെല്ലാം വാങ്ങി ഇന്ന് നമ്മുടെ കയ്യിൽ കടല ഉണ്ടെങ്കിൽ അവിടെ വന്നിരുന്ന് അത് കഴിച്ചോളും. എന്ത് രസമല്ലേ. ഇനി നമുക്ക് പോയേ പോകാമെന്ന് തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ അമ്പലത്തിലെ പ്രസാദമൊക്കെ വാങ്ങി അമ്പലത്തിൽ നിന്ന് നമ്മൾ ഇറങ്ങാൻ തീരുമാനിച്ചു. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോകാൻ തീരുമാനിച്ചു കേട്ടോ. അപ്പം പോകുന്ന വഴിയാണെങ്കിൽ അടുത്ത് വേറൊരു കക്ഷീനെ കൂടെ കണ്ടു കേട്ടോ. ദേ നോക്കി, പുള്ളി അവിടെ സുഖമായിട്ട് കുഞ്ഞുമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടേ. എങ്ങനെയുണ്ട്? ഞങ്ങളെന്തായാലും ഒന്ന് പോയേക്കുവാണേ. ഓ അടിപൊളി, കുറേ പേരുണ്ട് കേട്ടോ ഇവിടെ.
അപ്പോൾ ഞങ്ങൾ ഓക്കെ, ഞങ്ങൾ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. ഏകദേശം ഇവിടെ ഇനി കാണിക്കാനൊന്നുമില്ല, എല്ലാ കാഴ്ചകളും ഏകദേശം കണ്ടു കഴിഞ്ഞു. ഇതാ നമ്മൾ ആ പുഴയുടെ മുകളിലുള്ള പാലത്തിൽ കൂടെ അങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ, നല്ലൊരു വീഡിയോയിൽ കാണാം. നമ്മുടെ കോതമംഗലം പ്രദേശത്തുള്ള മറ്റു പല സ്ഥലങ്ങളും നിങ്ങൾക്ക് ഒരുപാട് കാണാനുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒരു സ്ഥലമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Okay, bye bye.